നമസ്കാരം പ്രിയമുള്ളവരെല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. ഫലസ്തീൻ്റെ പോരാട്ട വീര്യത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ ഒരു കവിതയാണ് ഓർമ്മ വരുന്നത്. സയണിസ്റ്റുകളുടെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ട ഒരു കുട്ടിയുടെ ആത്മാവുമായി, ഒരു ഫലസ്തീനി കുട്ടിയുടെ ആത്മാവുമായി മാലാഖമാർ ദൈവസന്നിധിയിലേക്ക് പറന്നു. ആരാമങ്ങൾ നിറഞ്ഞ പൂന്തോട്ടങ്ങൾ തോറും അവളെ കൊണ്ടു നടന്ന് ലാളിച്ചതിനു ശേഷം ഒടുവിൽ മാലാഖമാർ ദൈവസന്നിധിയിലെത്തി. ദൈവം ആ കുട്ടിയെ ലാളിച്ചതിന് ശേഷം ചോദിച്ചു, മകളെ, ഇനി നിനക്കെന്ത് വേണം? അപ്പോൾ ആ കുട്ടി താഴെ ഗസയിലോട്ട് നോക്കി. എന്നിട്ട് പറഞ്ഞു, എനിക്ക് വീണ്ടും അവിടെ പുനർജനിക്കണം, ഷഹീദായി മരിച്ചു വീണ്ടും തിരികെ വരണമെന്ന്. ഇത് ഫലസ്തീനികളുടെ പോരാട്ട വീര്യത്തെ സൂചിപ്പിക്കുന്ന ഒരു സുഫി കവിതയാണ്. ഒടുവിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ലോകത്തെ ഏറ്റവും ശക്തമായ സയണിസ്റ്റ് രാജ്യം ഗസയുടെ വരുതിക്ക് നിന്ന് ഒരു വെടിനിർത്തൽ കരാറിൽ ഒപ്പിടുമ്പോൾ ആ രാജ്യത്തിൻ്റെ പോരാട്ട വീര്യം യാഥാർത്ഥ്യമാക്കുന്ന നാൾവഴികളാണിത്. ഞാൻ എൻ്റെ വിദ്യാർത്ഥി ജീവിതത്തിൽ രണ്ടായിരങ്ങളിലൊക്കെ ഗസ അല്ലെങ്കിൽ ഫലസ്തീൻ ഇസ്രായേൽ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ കാണുന്ന ഒരു കാര്യമുണ്ട്. കവണയിൽ കല്ല് തൊടുത്ത് ചീറിപ്പാഞ്ഞു വരുന്ന ഇസ്രായേലിൻ്റെ അത്യന്താധുനിക കവചിത വാഹനങ്ങൾക്ക് നേരെ ആത്മധൈര്യത്തോട് നിൽക്കുന്ന ഫലസ്തീനി ബാലൻ്റെ ചിത്രം. നമ്മൾ പത്ത് പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഫലസ്തീൻ്റെ പോരാട്ട വീര്യമായി കണ്ടത് അത്തരം ചിത്രങ്ങളാണ്. അത്യാധുനിക തോക്കുകളും കവചിത വാഹനങ്ങളുമായി ഗസയിലേക്ക് കടന്നു വരുന്ന ഇസ്രായേലി പട്ടാളക്കാരന് മുന്നിൽ അല്പം പോലും മനസ്സിടറാതെ ആത്മധൈര്യത്തിലൂന്നി കവണയിൽ കല്ല് തൊടുത്തു നിൽക്കുന്ന ഇസ്രായേലി ബാലൻ്റെ ആത്മധൈര്യം. അവിടെ നിന്ന് ഫലസ്തീൻ എത്രയൊക്കെയോ മാറിയിരിക്കുന്നു എന്നതാണ് ഈ നടന്ന അവസാനത്തെ നിമിഷങ്ങൾ വ്യക്തമാക്കുന്നത്. കാരണം ഒക്ടോബർ ഏഴിന് ശേഷമുള്ള സംഭവ വികാസങ്ങളൊക്കെ വ്യക്തമാക്കുന്നത്. കവണയിൽ കല്ലുതൊടുത്തു നിന്ന ഫലസ്തീൻ ബാലിസ്റ്റിക് മിസൈലുകളുമായി ഇസ്രായേലിനോട് പൊരുതി നിൽക്കുവാൻ തക്കവണ്ണം ശക്തരായിരിക്കും. വെറും നാൽപ്പത് കിലോമീറ്ററിൽ ഒതുങ്ങിയിരിക്കുന്ന ആ പ്രദേശം ലോകത്തെ ഏറ്റവും വലിയ സയണിസ്റ്റ് ഭീകരരാഷ്ട്രത്തിൻ്റെ ചാരശൃംഖലകളെ ഭേദിച്ചിരിക്കുന്നു. ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ നൂറുകണക്കിന് ബന്ദികൾ എവിടെ നിന്ന് എവിടെയാണ് എന്ന് കണ്ടുപിടിക്കുവാൻ കഴിയാതെ ഇസ്രായേലിൻ്റെ ചാരക്കണ്ണുകൾ ഇടറി നിന്ന, പതറി നിന്ന, ക്ഷീണിച്ചു നിന്ന നാനൂറ്റി എഴുപത് ദിവസങ്ങളാണ് നമ്മൾ കണ്ടത്. ഒരുപക്ഷെ തങ്ങളുടെ സഹോദര രാജ്യങ്ങൾ, ചുറ്റുമുള്ള അറബ് രാജ്യങ്ങൾ ലോകരാജ്യങ്ങൾക്കുമേൽ വ്യക്തമായി വിലപേശുവാൻ കഴിയുന്ന സാമ്പത്തിക ശക്തിയായി വളർന്നതായിരിക്കാം അവരുടെ നേട്ടങ്ങൾക്ക് പിന്നിൽ. ഒപ്പം അവരെ എപ്പോഴും പിന്തുണച്ചിരുന്ന ഇറാൻ എന്ന സഹോദര രാജ്യത്തിൻ്റെ സാമീപ്യവും. ഇത് രണ്ടുമായിരിക്കാം ഫലസ്തീനെ ഈ പോരാട്ട വഴി വഴിയിൽ നിശ്ചയദാർഢ്യത്തോടെ നിൽക്കുവാൻ ധൈര്യം നൽകുന്നത്. പക്ഷേ നമ്മൾ കണ്ട രണ്ടായിരത്തിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിലുമൊക്കെ കണ്ട കവണയിൽ കല്ലേന്തി ഇസ്രായേലി പട്ടാളക്കാരനോട് ഏറ്റുമുട്ടുന്ന, ഇടനെഞ്ചിൽ വെടിയേറ്റ് പിടഞ്ഞു വീഴേണ്ടി വരുമെന്നറിഞ്ഞിട്ടും പിറന്ന രാജ്യത്തിൻ്റെ ആത്മാഭിമാനം സംരക്ഷിക്കുവാൻ ഇടറാതെ പതറാതെ ഇസ്രായേലി പട്ടാളത്തോട് പൊരുതി നിന്ന ഫലസ്തീനി ബാലൻ്റെ ചിത്രം മായുകയാണ്. ഇപ്പോൾ അവൻ യന്ത്രത്തോക്കുകളും ബാലിസ്റ്റിക് മിസൈലുകളുമായി സൈനിസത്തെ നേരിടുകയാണ്. എന്തായാലും ലോകക്രമം മാറുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കൊല ചെയ്യപ്പെട്ട ആളുകളുടെ അടിസ്ഥാനത്തിലല്ല ഒരു രാജ്യം യുദ്ധത്തിൽ വിജയിച്ചോ പരാജയപ്പെട്ടോ എന്ന് വിലയിരുത്തുന്നത്. മറിച്ച് ആ രാജ്യത്തിൻ്റെ ആത്മാഭിമാനത്തിലൂന്നി ശത്രുവിന് കൊടുക്കുന്ന ആഘാതങ്ങളിലാണ്. അതാണ് ഞാൻ എപ്പോഴും പറയാറുള്ളത്. വിയറ്റ്നാം എന്ന് പറയുന്ന ചെറു രാജ്യം ലോകത്തെ ഏറ്റവും വലിയ വൻശക്തിയായ അമേരിക്കയെ മുട്ടുകുത്തിച്ചു എന്ന് പറയുന്നത് ആ അടിസ്ഥാനത്തിലാണ്. കാരണം അമേരിക്കയുടെ വെറും പതിനായിരത്തിൽ താ പതിനായിരം ഭടന്മാർ മരിച്ചു വീണപ്പോൾ വിയറ്റ്നാമിൻ്റെ ലക്ഷക്കണക്കിന് ജന ജനങ്ങളാണ് ജീവൻ നഷ്ടപ്പെട്ടത്. എന്നിട്ടും ചരിത്രം രേഖപ്പെടുത്തുന്നത് അമേരിക്ക യുദ്ധത്തിൽ പരാജയപ്പെട്ടുവെന്നും വിയറ്റ്നാം ആ യുദ്ധത്തിൽ വിജയിച്ചുവെന്നുമാണ്. ചരിത്രം ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. ഇസ്രായേൽ ഈ യുദ്ധത്തിൽ പരാജയപ്പെടുകയും വെറും നാൽപ്പത് കിലോമീറ്റർ ചുറ്റളവിൽ മാത്രമുള്ള ഗസ എന്ന് പറയുന്ന രാജ്യം അതിൻ്റെ ആത്മാഭിമാനത്തിലൂന്നി ലോകത്തെ ഏറ്റവും വലിയ ചാരശൃംഖലകളുള്ള, ലോകത്തെ ഏറ്റവും വലിയ സൈനിക ശക്തിയായ അമേരിക്കയുടെ താരാട്ടും തണലും ഏറ്റുവളർന്ന ഇസ്രായേലിനെ ഒരു കരാറിലേക്ക് നിർബന്ധിച്ചു കൊണ്ടുവരികയാണ്. ഗസയുടെ പോരാട്ട വീര്യത്തിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.